Oru kozhikodan ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാചകത്തിൻ്റെ വീഡിയോ അല്ല കേട്ടോ ഇടുന്നത്. ഇന്ന് വെറും 2 ചേരുവകൾ ചേർത്തിട്ട് നാച്ചുറലായിട്ട് ഡൈ ഉണ്ടാക്കുന്നതാണ് വീഡിയോയിലിട്ടുള്ളത്. യാതൊരുവിധ കെമിക്കലും അടങ്ങാത്ത 100% മുടി കറുപ്പിക്കാനുള്ളൊരു ഡൈ ആണ് കേട്ടോ അത്. വളരെ സിമ്പിളാണ്, എന്നാൽ മുടി നല്ലോണം കറുക്കും ചെയ്യും. അങ്ങനത്തെ ഒരു ഡൈ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ തലയിലാണ് കേട്ടോ ഇപ്പം ഉണ്ടാക്കിയ ഈ ഡൈ ഞാൻ അടിച്ചെടുക്കുന്നത്. കണ്ടില്ലേ, ഇത്രയും കറുത്തിട്ടുണ്ട്. ഇനി കുളിച്ചതിന് ശേഷമുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം അതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കിയത് നോക്കുക. ആദ്യം തന്നെ ഒരു കോട്ടൻ്റെ നേർമ തുണിക്കഷ്ണമാണ് കേട്ടോ എടുക്കേണ്ടത്. അത് വേഷ്ടീൻ്റെയോ എന്തെങ്കിലും കോട്ടൻ്റെ ഒരു കഷ്ണം എടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് നീലയമരിപ്പൊടി ഇൻഡിഗോ പൗഡറും ഇട്ട് കൊടുക്കുക. അത് രണ്ടും തുണിയിലിട്ട് കൊടുത്തതിന് ശേഷം ആ തുണി ഒരു കിഴി പോലെ കെട്ടിയെടുക്കുക. ഇപ്പോൾ ഇതുപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കയ്യിൽ ഫോണുള്ളതിനെ കൊണ്ടാണ് കേട്ടോ കെട്ടണതൊന്ന് കാണിക്കാഞ്ഞത്. ഇതുപോലെ കെട്ടിയിട്ട് ആ ബാക്കി ബാലൻസ് വന്ന തുണി കുറച്ചവിടെ വെച്ചിട്ട് ബാക്കിയൊക്കെ വെട്ടിക്കളയുക. എന്നിട്ടത് ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് വെക്കുക. എന്നിട്ട് ആ കിഴി നനയാൻ തക്കത്തോണം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ആവണക്കെണ്ണയോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചെടുത്തത്. എന്നിട്ട് ആ കിഴി ശരിക്കും അതിൽ നനയ്ക്കുക. അപ്പം അതുപോലെ നനച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ കിഴിയിലേക്ക് 2-3 കർപ്പൂരത്തിൻ്റെ കട്ടയിട്ടിട്ട് കത്തിക്കുക. എന്നിട്ട് 3 ഗ്ലാസ് ഇതുപോലെ അടുപ്പ് കൂട്ടിയ മാതിരി ഇങ്ങനെ വെക്കുക. എന്നിട്ട് ആ ഗ്ലാസിൻ്റെ മീതെയായിട്ട് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് അതിങ്ങനെ കമിഴ്ത്തി വെക്കുക. ഇത് മുഴുവൻ കത്താതെ അഥവാ തിരിയെങ്ങാനും കെട്ട് പോവുകയാണെങ്കിൽ 2 കർപ്പൂരം കൂടി ഇട്ട് കൊടുക്കുക. ലേശം കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആ തിരി മുഴുവൻ ഫുള്ളായിട്ടും കത്തി തീരും കേട്ടോ. ഇപ്പോൾ ഇതാ മുഴുവൻ കത്തി തീർന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്ലേറ്റിൽ ഇതാ ഇതുപോലെയുള്ള ഒരു കരി കിട്ടും കേട്ടോ. നമ്മൾ കൺമഷിയൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെയാണ് ഇതുപോലത്തെ ഒരു കരി കിട്ടും. ആ കത്തിയൻ്റെ വേസ്റ്റ് അത് ആ ബൗളിൽ തന്നെ കണ്ടില്ലേ, മുഴുവൻ കത്തിയിട്ട് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ആ പ്ലേറ്റിലുള്ള കരി മുഴുവനും ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു കട്ടിയുള്ള കാർഡ്ബോർഡ് കഷ്ണം പോലത്തെ എന്തെങ്കിലും കൊണ്ട് ഒരു സൈഡിലേക്ക് ആക്കുക. ഇപ്പോൾ ഈ കരി ഒന്ന് കയ്യുമ്മിലാക്കി വെക്കുക. കണ്ടില്ലേ എന്താ കറുപ്പ് കളറ്. കഴുകിയാലും കൂടി പോവില്ല കേട്ടോ. കഴുകിയിട്ടൊന്ന് കാട്ടിത്തരാം. ഇതിപ്പം പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ടിലെ നരയൊക്കെ ഒന്ന് പോക്കണമെങ്കിൽ ഇതുപോലെ ഇങ്ങനത്തെ ഒരു പൊടിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ വെറുതെ ആ പൊടിയിലൊന്ന് തൊട്ടിട്ട് തേച്ച് കൊടുത്താലും മതി. അല്ലെങ്കിൽ വല്ല ആവണക്കെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒന്ന് തുള്ളി ചാലിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും തേച്ച് കൊടുക്കാം കേട്ടോ.
ഷാമ്പു തേച്ചിട്ട് വെളിച്ചെണ്ണമയമൊക്കെ പോക്കിയതിന് ശേഷം മുടിയിൽ തേക്കുകയാണെങ്കിൽ നല്ലോണം ശരിക്കൊന്ന് പിടിച്ച് കിട്ടുകേ. പെട്ടെന്നൊക്കെ നമുക്ക് എവിടെയും പോകേണ്ടാവുന്ന സമയത്ത് തേക്കുമ്പോൾ അതിനൊന്നും കഴിയില്ലല്ലോ. എന്നാലും ഇതുപോലെ തേച്ചാലും പിടിച്ച് കിട്ടും. ഞാനിത് ഇടയ്ക്കൊക്കെ ഇതിങ്ങനെ ഉണ്ടാക്കി വയ്ക്കുന്ന പാത്രമാണ് കേട്ടോ ഈ ഒരു ബൗള്. അതിലാണ് ഇതൊക്കെ ഉണ്ടാക്കൽ ഞാൻ. ഇപ്പം അതാ ഇതിങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണയോ ആവണക്കെണ്ണയോ ഒഴിച്ചിട്ട് ഒക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സാക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇത് തലയിൽ തേക്കുക. അങ്ങനെ പിടിപ്പിക്കണമെന്നില്ല, ഒരു 5 മിനിറ്റ് വേണമെങ്കിൽ പിടിപ്പിക്കുക. ഷാമ്പു തേച്ച് കഴുകിയ തലയാണെങ്കിൽ ശരിക്കും പിടിച്ച് കിട്ടും കേട്ടോ. അതല്ല എങ്ങോട്ടെങ്കിലും പോണ സമയത്താണെങ്കിൽ ഇതൊന്നും ചെയ്യാതെ തന്നെ വെറുതെ ആ നരേമിലൊക്കെ തൊട്ട് തേച്ചാലും നല്ല കറുപ്പ് കിട്ടുന്നതാണ്. അപ്പോൾ അത് നല്ലോണമൊക്കെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ വെറും 2 ചേരുവകൾ ചേർത്തിട്ട് കെമിക്കലൊന്നും അടങ്ങാത്ത വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള ഡൈ ആണ് കേട്ടോ ഇവിടെ തയ്യാറായിട്ടുള്ളത്. കയ്യുമ്മിലാക്കി നോക്കിയപ്പോൾ അതിൻ്റെ കറുപ്പ് കളർ കണ്ടില്ലേ, എന്താ കറുപ്പ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ പല പരീക്ഷണങ്ങളും നടത്തിയിട്ട് വിജയിക്കാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കുറേ ദിവസമൊന്നും കിട്ടിയില്ലെങ്കിലും പെട്ടെന്ന് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാണ്ടാകുമ്പോൾ അത് നരച്ച മുടിയൊക്കെ ഒന്ന് കറുപ്പിക്കാൻ പറ്റിയൊരു ഡൈ ആണ് കേട്ടോ അത്. പിന്നെ 2 കർപ്പൂരത്തിൻ്റെ കട്ടയും പിന്നെ വീട്ടിലുള്ളതിനല്ലേ വെളിച്ചെണ്ണയൊക്കെ, അതും കൂടിയല്ലേ വേണ്ടൂ. അപ്പോൾ അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.